പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളെ ഓരോരുത്തരെയും പ്രകാശമായി മാറുവാൻ ലോകത്തിൻ്റെ പ്രകാശമായി മാറി അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഇന്ന് ഈ പ്രഭാതം നൽകി അനുഗ്രഹിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, നിങ്ങൾ ഭൂമിയിലെ ഉപ്പാണ്. ഉറകെട്ടുപോയാൽ ഉപ്പിനെങ്ങനെ വീണ്ടും ഉറകൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാൻ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചുവെക്കുക സാധ്യമല്ല എന്നും അത് പീഠത്തിന്മേൽ വെക്കണമെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ച കാരുണ്യവാനായ കർത്താവെ, നീ ഞങ്ങളിലേക്ക് പകർന്നു തന്ന പ്രകാശം അത് ഞങ്ങളുടെ ഭവനത്തിലും ചുറ്റുമുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ, ഒരിക്കലും ഉറ കെട്ടുപോകാതിരിക്കുവാൻ ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ഞങ്ങൾ ഓരോരുത്തരും ഭക്ഷണത്തിന് ഉപ്പ് ചേർക്കുമ്പോൾ രുചിയുള്ളതുപോലെ ഞങ്ങളുടെ സംസാരവും വാക്കുകളുമൊക്കെ രുചികരമായി മാറുവാൻ, ഞങ്ങൾ ഓരോരുത്തരും അന്ധകാരത്തിലൊരു പ്രകാശമായി മാറുവാൻ, മറ്റുള്ളവർക്കൊരു വഴികാട്ടിയാകുവാൻ, ദൈവകൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് മുന്നോട്ട് പോകാൻ ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ. ഞങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. നിന്റെ കൃപാവരത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തി നിന്റെ പ്രകാശം ചുറ്റുമുള്ളവർക്കൊരു പ്രകാശമായി മാറുവാൻ തക്കവിധം ഞങ്ങളിലുള്ള നന്മകളെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അന്ധകാരത്തിൻ്റെ മേഖലകളെ വിശുദ്ധീകരിക്കപ്പെടുവാൻ, പ്രകാശത്തിൻ്റെ മക്കളായി മാറുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഓ കാരുണ്യവാനായ കർത്താവേ, നിന്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് നൽകി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങൾ ഓരോരുത്തരും വചനത്തിൻ്റെ പ്രകാശത്താൽ ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.